അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോയിൽ സ്വയംഭോഗത്തിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെ, സ്വയംഭോഗം നിർത്തിക്കഴിഞ്ഞാൽ നമുക്കുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെ, ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെ എന്നതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ആ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത് അതിൽ നിന്നും വ്യത്യസ്തമായി ഇസ്ലാമിക വിശ്വാസികൾക്കായിക്കൊണ്ട് മാത്രം എന്താണ് സ്വയംഭോഗം നിർത്താനുള്ള ഒരു ആത്മീയ ചികിത്സയെക്കുറിച്ചാണ്. അധികം കൗമാരക്കാരിലും ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് സ്വയംഭോഗത്തിൽ നിന്നും വിട്ടുനിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ, അശ്ലീല ചിത്രങ്ങൾ കാണുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ. അപ്പോൾ ഈ പ്രശ്നം പരിഹരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ആത്മീയ ചികിത്സയാണ് ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഇനി ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് എന്നെ എതിർക്കാൻ, എന്നെ ചീത്ത പറയാൻ ആരും വരണ്ട. ആദ്യം തന്നെ പറയുകയാണ്, ഇത് ഒരു ഇസ്ലാമിക വിശ്വാസികൾക്കുള്ള ഒരു വീഡിയോയാണ്, ഒരു ക്ലാസ്സാണ് എന്നുള്ളത്. വിവാഹശേഷവും അശ്ലീല ചിത്രങ്ങൾ കാണുന്നതിൽ നിന്നും സ്വയംഭോഗത്തിൽ നിന്നും വിട്ടു നിൽക്കാത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ അതിൽ നിന്നും വിട്ടു നിൽക്കണം. അല്ലെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ തന്നെ വലിയ പ്രശ്നങ്ങൾക്ക് ഇടവരുത്തും. ഇനി വിവാഹം കഴിക്കാത്തവരാണ് എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അതിൽ നിന്നും വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കണം. കാരണം അതിന് അഡിക്റ്റായി കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ, ഭാവി ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് വഴിയൊരുക്കും, നമ്മുടെ ആരോഗ്യ പ്രശ്നങ്ങൾക്കും അത് വഴിയൊരുക്കും. അതുകൊണ്ട് ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വിവാഹശേഷമൊക്കെ ഈ ദുശീലമുണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ദാമ്പത്യ ജീവിതത്തിൽ വളരെയേറെ ബാധിക്കും. അത് നമ്മുടെ ദാമ്പത്യ ജീവിതം താറുമാറാവാൻ വളരെയേറെ കാരണമാണ്. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൽ നിന്നും വിട്ടു നിൽക്കാൻ ശ്രദ്ധിക്കുക. അതിൽ അതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങൾ വരുമ്പോൾ അതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുക. സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വരാനിരിക്കുന്ന വലിയ വിപത്തുകൾ, സ്വയംഭോഗം നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന നേട്ടം, സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ ഭാവിയിൽ നമുക്ക് വരുന്ന വലിയ പ്രശ്നങ്ങൾ, വിവാഹശേഷം വരുന്ന പ്രശ്നങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇതിലൂടെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ ക്ലാസ്സിലൂടെ നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്, ഇത് നിർത്താൻ പറ്റാത്തവർക്ക് എന്ത്, അതിനുള്ള ഒരു ആത്മീയ ചികിത്സയാണ് നമ്മൾ മനസ്സിലാക്കുവാൻ പോകുന്നത്. ഏ അശ്ലീല ചിത്രങ്ങൾ കാണുന്നതിൽ നിന്നും സ്വയംഭോഗം ചെയ്യുന്നതിൽ നിന്നും വിട്ടുനിൽക്കാൻ എന്താണ് ചെയ്യേണ്ടത്?
അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഇനാ. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഇനാ.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ഹുദ വത്തുഖ വൽ അഫാഫ വൽ ഐന.
ഈ പ്രാർത്ഥന പതിവാക്കുക. നമുക്ക് എത്ര അധികരിപ്പിക്കാൻ സാധിക്കുമോ അത്രത്തോളം അധികരിപ്പിക്കുക. ചുരുങ്ങിയതും ചുരുങ്ങിയത് ഏഴ് ദിവസം തുടർച്ചയായി ദിവസവും പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ഈ പ്രാർത്ഥന അധികരിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് തുടർച്ചയായി ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും നമ്മൾക്ക് ഇതിൽ നിന്നും വിട്ടു നിൽക്കാൻ സാധിക്കുന്നതാണ്. ഇതിൻ്റെ അർത്ഥം അള്ളാഹുവെ, സന്മാർഗവും ഭക്തിയും മാന്യതയും ഐശ്വര്യവും നിന്നോട് ഞാൻ ചോദിക്കുന്നു എന്നതാണ്. ഇത് പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ശരീരത്തിലുണ്ടാകുന്ന, നമ്മുടെ മനസ്സിലുണ്ടാകുന്ന മോശമായ ചിന്തകളിൽ നിന്ന്, മോശമായ പ്രവർത്തികളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രാർത്ഥന ഈ പ്രാർത്ഥന ചെയ്ത് നല്ല മനസ്സോടുകൂടി, നല്ല ചിന്തയോടുകൂടി നമ്മുടെ നിയ്യത്ത് മനസ്സിൽ കരുതി ഈ പ്രാർത്ഥന ചെയ്യുക. ഉറപ്പായും അതിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലും ഇതിൽ നിന്നും വിട്ടു നിൽക്കാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉറപ്പായും ഈ പ്രശ്നത്തിൽ നിന്നും വിട്ടു നിൽക്കാൻ സാധിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും കാത്തുരക്ഷിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.